പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ മോർണിംഗ് റൈഡിലാണ്. അപ്പോൾ നമ്മളിന്ന് മോർണിംഗ് റൈഡ് എന്ന് പറയുന്നത് മൂവാറ്റുപുഴ ഭാഗത്തേക്ക്, അതായത് വാഴക്കുളം, മൂവാറ്റുപുഴയ്ക്ക് അടുത്തുള്ളൊരു സ്ഥലമാണ് വാഴക്കുളം എന്ന് പറയുന്നത്. വാഴക്കുളത്ത് നമുക്ക് ചക്കിപ്പാറയുണ്ട്, Chakkipara view point. അപ്പോൾ അവിടെ പോയി നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തത് ഗോപ്രോയിലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിൽ Insta360 X4 ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടെ അടിപൊളി വിഷ്വൽസൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് വീണ്ടും അവിടെ പോയി ഒരു വീഡിയോ ചെയ്തത്. പിന്നെ ഇന്നലെ രാത്രി മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ കോടയൊക്കെ കാണാൻ പറ്റും. നല്ല കോടയൊക്കെ വരുന്നൊരു പ്ലേസ് തന്നെയാണ്. നമ്മൾ അന്ന് പോയപ്പോൾ ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ സ്ഥിതി എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ പകുതി ദൂരം വന്നിട്ട് തിരിച്ച് വീട്ടിൽ പോയിട്ടോ, ഞാൻ ഫോൺ എടുക്കാൻ മറന്നുപോയി. സമയം ഇപ്പം 7 മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച് ഇന്നൊരു ലോങ് റൈഡ് അങ്ങ് അടിച്ചാലോ, ഒരു 200 കിലോമീറ്റർ ചവിട്ടി രാത്രിയാകുമ്പോൾ തിരിച്ച് വരാമെന്നുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു ആദ്യം. അപ്പം ഞാനത് മാറ്റി. കാരണം വെച്ചാൽ നമ്മളിപ്പം നാളെ കഴിഞ്ഞ് 5-ാം തീയതി, ജൂലൈ 5-ാം തീയതി ഒരു ലോങ് ട്രിപ്പ് തന്നെ ഒരു ഗ്രൂപ്പ് റൈഡ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്നൊരു ഷോർട്ട് റൈഡിൽ ഒതുക്കാമെന്ന് വിചാരിച്ചു. കാരണം ആ ഒരു റൈഡിൻ്റേതായിട്ടുള്ള കുറച്ച് ഒരുക്കങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ സൈക്കിളിന് ചെറിയ ചെറിയ പണികളൊക്കെ തീർക്കാനുണ്ട്. അപ്പം ഇന്നതെല്ലാം റെഡിയാക്കി വെക്കണം. അപ്പോൾ എൻ്റെ വീട്ടിൽ ഒരു 10 കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ വ്യൂ പോയിൻറ്റ് വരെയുള്ളൊരു ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മൂവാറ്റുപുഴ ഭാഗത്തു നിന്നാണ് വരുന്നത്, അല്ലെങ്കിൽ തൊടുപുഴയിൽ നിന്നാണ് വരുന്നതെങ്കിലും വാഴക്കുളം ടൗണിലെത്തുക. ടൗണിൽ നിന്ന് ഒരു കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ലൊക്കേഷനൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കിപ്പാറയ്ക്ക് തിരിയേണ്ട ഒരു വഴിയുടെ അവിടെ എത്തി കേട്ടോ. ആ കാണുന്ന വഴി റൈറ്റ്, അതിൻ്റെ മേളിലേക്കാണ് നമുക്ക് കയറി പോകേണ്ടത് കേട്ടോ. ഉണ്ടോ, അവിടുന്ന് അവിടെ വരെ ക്ലൈമ്പാണേ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ജസ്റ്റ് ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാഴക്കുളം ടൗണിൽ നിന്ന് നമ്മുടെ ചക്കിപ്പാറ വരെയുള്ള ദൂരം എന്ന് പറയുന്നത് 1 കിലോമീറ്റർ ഉള്ളൂ. നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാർമൽ CMI public സ്കൂളും പിന്നെ അതിൻ്റെ ലെഫ്റ്റ് സൈഡിലൊക്കെ ആയിട്ടൊരു പള്ളിയൊക്കെ കാണാം. ആ പള്ളിയുടെ ഇവിടുന്ന് നേരെ നമ്മളിപ്പോൾ പോകുന്ന വഴി ഒരു കുറച്ച് ദൂരം, ഒരു കഷ്ടിച്ച് ഒരു 500 മീറ്റർ പോകുന്ന കഴിയുമ്പോഴത്തേനും നമുക്ക് ഈ ഒരു വഴിയിൽ കാണുന്ന ഈ ഒരു വഴി കാണാം. അതിൻ്റെ മേളിലേക്ക് നമുക്ക് ഇവിടുന്ന് ഒരു ത്രൂ ഔട്ട് കയറ്റം കേട്ടോ. ആ ഒരു വ്യൂ പോയിൻറ്റ് വരെ കയറി പോയി കഴിഞ്ഞാൽ നേരെ ആ ഒരു വ്യൂ പോയിൻറ്റിലേക്കാണ് ചെല്ലുന്നത്. വേറെ വഴിയൊന്നും അറിയാനില്ല, വളരെ എളുപ്പം കേട്ടോ. വാഴക്കുളത്ത് നിന്ന് ആരോട് ചോദിച്ചാലും ഈ ഒരു കറക്റ്റ് സ്പോട്ട് പറഞ്ഞു തരും. എന്നാലും ഞാൻ എൻ്റെ ലൊക്കേഷൻ കറക്റ്റായിട്ട് കൊടുത്തേക്കാം, വീഡിയോ കൊടുത്തേക്കാം.
അപ്പം നമ്മളിത് സൈക്കിള് ഇവിടെ ഒരു വീട്ടിൽ വെച്ചിട്ടോ, കാരണം ഈ ക്യാമറയും സൈക്കിളൊക്കെ ആയിട്ട് കയറിപ്പോകാൻ കുറച്ചൊന്ന് പാടാണ്. കുറച്ചൊന്ന് ഹൈക്ക് ചെയ്ത് മുകളിലേക്ക് പോകണം. പിന്നെ കുറച്ച് ദൂരം ഈ വഴി അത് നടന്ന് കയറാനുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സൈക്കിള് മേളിൽ കയറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ദൂരം നടക്കാം. അപ്പോൾ ഇതുപോലെയുള്ള കുത്തനെയുള്ള കയറ്റം കേട്ടോ, കുറച്ച് ദൂരമേ ഉള്ളൂ. നമ്മളിപ്പോൾ അവിടുന്ന് തിരിഞ്ഞ് മെയിൻ റോഡിൽ നിന്ന് തിരിഞ്ഞ് കയറിയില്ലേ, അവിടുന്ന് ചക്കിപ്പാറ വരെ മൊത്തം നമുക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ. അതിൽ കയറ്റം കേട്ടോ, സിമ്പിളാണ്, നമുക്ക് ചവിട്ടി കയറ്റിക്കൊണ്ട് പോരാവുന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ ആൾതാമസമൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഓലി, ഞങ്ങളിവിടുന്ന് ഓലി എന്നാട്ടോ പറഞ്ഞേ, അങ്ങനെ തെന്നിക്കിടക്കുവാണ്. അതായത് ഒരു കുളം പോലെയുള്ള ഇത് മറ്റേ പാറ പൊട്ടിച്ച് അതിൻ്റെ കുളം ആയേക്കണം കേട്ടോ. ഇത് ഓലിയെന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യം ആഴമുണ്ട്. ഇവിടുന്ന് വെള്ളം ആ ഒരു പാറയിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്ന് ഈ ഒരു പൈപ്പിൽ കൂടെ ഇങ്ങനെ ചാടുന്ന കേട്ടോ. അതുകൊണ്ട് ഇവിടുന്ന് ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വെള്ളം എടുത്ത് പൈപ്പ് വഴി ഇവിടെ മോട്ടറൊക്കെ വെച്ചിട്ടുണ്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. നല്ല ശുദ്ധമായ വെള്ളം കേട്ടോ. വലിയൊരു ടാങ്ക് വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ടുള്ള ഇവരെ താമസിക്കുന്ന ഇവരുടെ കുടിവെള്ളത്തിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പാറയൊക്കെ നല്ല വഴുക്കലായിട്ട് കിടക്കും കേട്ടോ. ഇനി മേളിൽ ചെല്ലുമ്പോൾ അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. അവിടെ നമുക്ക് അതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ പാറകളാട്ടോ മൊത്തം. രാവിലെ തന്നെ സൈക്ലിങ്ങും നടപ്പും അടിപൊളിയാട്ടോ. ഇവിടെ നമുക്ക് ദൂരെ ഫ്രണ്ടിൽ നമുക്ക് ചക്കിപ്പാറ കാണാം കേട്ടോ, കുരിശ് കാണാം. അതുപോലെ നമ്മളിപ്പോൾ കടന്നു വന്ന സ്കൂളും പള്ളിയൊക്കെ ഇവിടെ നിന്നാൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഈ സൈഡിലൊക്കെ മൊത്തം കന്നാര കൃഷിയാണ്, പൈനാപ്പിൾ അവിടെയൊക്കെ. അത് മേളിലേക്ക് കയറി കഴിഞ്ഞാലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന മെയിനായിട്ടുള്ള കാഴ്ചയാട്ടോ. കാരണം വാഴക്കുളമാണല്ലോ, വാഴക്കുളത്തിൻ്റെ പൈനാപ്പിൾ ഇല്ലാതെ എന്ത് വാഴക്കുളം അല്ലേ. വാഴക്കുളം എന്ന് പറഞ്ഞാൽ നമ്മുടെ എനിക്ക് തോന്നുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ പൈനാപ്പിൾ പുറത്തേക്കും വിവിധ രാജ്യങ്ങളിലേക്കും സംസ്ഥാനങ്ങളിലേക്കൊക്കെ കയറ്റി വിടുന്ന ഒരു വലിയൊരു മാർക്കറ്റാട്ടോ. ചെറിയൊരു ടൗണാണ്, പക്ഷേ കിട്ടുന്ന മാർക്കറ്റാണ്. ഒത്തിരി ലോഡ്, ടൺ കണക്കിന്, എത്രയാണെന്നൊന്നും കറക്റ്റ് അറിയില്ല, ഒരുപാട് ലോറികളൊക്കെ ദിവസം തോറും കയറി പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം അടുത്തെത്താറായി. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം ഓഫ് റോഡാണ് അങ്ങ് മേളിൽ വരെ. പിന്നെ ഹൈക്ക് ചെയ്ത് നമുക്ക് മേളിൽ വരെ കയറി പോകണം. ഇവിടുന്നുള്ള വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ നോക്കി, ഇത് ഈ ഒരു വ്യൂ നമുക്ക് ആ ഒരു ചക്കിപ്പാറയുടെ മേളിൽ നിൽക്കുമ്പോൾ നല്ല സെറ്റപ്പായിട്ട് തന്നെ അത്രയും ഹൈറ്റിൽ നിന്ന് കാണാം കേട്ടോ. ഇവിടെ താഴെ നമുക്കൊരു പാറമട കാണാം. പാറയൊക്കെ പൊട്ടിച്ചെടുത്ത് വലിയ കുളം പോലെ ആയേക്കണം കേട്ടോ. നോക്കട്ടെ, ഡെഡ്ലി ഡേഞ്ചറസ് ആട്ടോ ഇവിടെ. അങ്ങനെ ഒന്നുമില്ല സേഫ്റ്റിക്കായിട്ടുള്ള. പാറ പൊട്ടിച്ചെടുത്തുകൊണ്ട് പോയി ജസ്റ്റ് കുളമൊന്നുമല്ല, ആ കിടക്കുന്ന ഒരു പ്ലേസ്. അപ്പോൾ നമുക്ക് കുറേ ദൂരം ഇതുപോലെ കോൺക്രീറ്റ് ഇട്ട വഴിയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഓഫ് റോഡാട്ടോ. ഈ മേളിൽ വരെ നമുക്ക് ഇങ്ങനത്തെ വഴിയാണ്.
ആ മഴ വന്നിട്ട് ഒറ്റ പോക്ക്, നല്ല മഴ കേട്ടോ കിട്ടിയത്. നല്ല ക്ലിയറായി സ്കൈ. ഉടനെയൊന്നും മഴ പെയ്യാനുള്ള സാധ്യതയില്ല. ഞാനാണെങ്കിൽ കുപ്പി വെള്ളം എടുത്തില്ല, അത് സൈക്കിളിൽ വെച്ചെടുക്കാൻ മറന്നുപോയി. സാരമില്ല. കണ്ടോ വഴിയുണ്ടോ? MTB കൊണ്ടുവരുവാണെങ്കിൽ ചെറിയ ഡൗൺ ഹില്ലൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാം. കുറച്ച് ദൂരമേ ഉള്ളൂ, എന്നാലും അടിപൊളിയായിരിക്കും. ഇത് നമ്മുടെ ഇത് പിക്കപ്പൊക്കെ കയറി പോകുന്ന പൈനാപ്പിളിലൊക്കെ വെട്ടാനായിട്ട് കയറി പോകുന്നൊരു വഴിയാട്ടോ. ആരുമില്ല ഈ സമയത്ത്, അധികം പേരൊന്നും വരുന്നൊരു വ്യൂ പോയിൻ്റ് ഒന്നുമല്ല. എന്നാലും കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഒന്ന് രണ്ട് പേരെയൊക്കെ ഉണ്ടായിരുന്നു. വീക്കെൻഡിലൊക്കെ ആൾക്കാർ വരുമായിരിക്കും. പിന്നെ ഈ കുരിശൊക്കെ ഉള്ളതുകൊണ്ട് ഈ മറ്റേ ഈസ്റ്റർ സമയത്തൊക്കെ അങ്ങനെ ആൾക്കാർ വരുന്നൊരു സ്ഥലം കേട്ടോ. കണ്ടോ, ഇതുപോലെ മൊത്തം പൊളിഞ്ഞ് കിടക്കുന്ന വഴി, ഓഫ് റോഡ്, പക്ക ഓഫ് റോഡാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് മേളിലെത്തി. ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു ഫസ്റ്റ് വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് ചക്കിപ്പാറയ്ക്ക് കിടക്കേണ്ട പോകുന്ന വഴി ആ കാണുന്ന വഴിയാട്ടോ. ഇവിടെ ഫസ്റ്റ് വ്യൂ പോയിൻ്റ് ഉണ്ട്. പാറ നല്ല വഴുക്കലാട്ടോ, മഴ പെയ്ത് കിടക്കുവാണ്. നല്ല പരന്ന് കിടക്കുന്ന പാറ. ആ അടിപൊളി വ്യൂ. നമ്മൾ പ്രതീക്ഷ പോലെ കോടയൊന്നുമില്ല കേട്ടോ. നേരത്തെ വന്നായിരുന്നു, നമ്മൾ ലേറ്റായി. അപ്പോൾ ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ ചക്കിപ്പാറയിലേക്ക് കയറാം. ദേ ഇവിടെ നിന്ന് തന്നെ വഴിയുണ്ട്, നേരെ കയറി കുറച്ച് ദൂരം ചെന്നാൽ നമുക്ക് ഏറ്റവും ടോപ്പിലെത്താം കേട്ടോ. ഫൈനലി നമ്മൾ ഹൈക്ക് ചെയ്ത് ചക്കിപ്പാറ വ്യൂ പോയിന്റിലെത്തി കേട്ടോ. ആ ഒരു കുരിശിൻ്റെ അടുത്ത് വരുത്തി. ഇതാണ് മെയിൻ വ്യൂ പോയിൻറ്റ്. ഈ പാറയുടെ മുകളിലൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കയറി കേട്ടോ. അപ്പോൾ കയറാൻ പറ്റുമെന്ന് നോക്കാം, തെന്നിക്കിടക്കുവാണ്.
അപ്പോൾ നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ ആ കാണുന്ന അകലെ കാണുന്നൊക്കെ വാഴക്കുളം ടൗണൊക്കെയാണ്. പിന്നെ നമ്മൾ കയറി വന്ന ഒരു പള്ളിയൊക്കെ അവിടെ ഇവിടെ വന്നാൽ ശരിക്കും കാണാൻ പറ്റും. പിന്നെ ഒരു അത്യാവശ്യം ഒരു 360 വ്യൂ തന്നെ നമുക്ക് ഇവിടെ 360 വ്യൂ തന്നെ നമുക്ക് കറക്റ്റ് കാണാം കേട്ടോ ഇവിടെ നിന്നാൽ. പിന്നെ അവിടെ ആ ഒരു റബ്ബർ തോട്ടങ്ങളും പൈനാപ്പിൾ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ നമുക്ക് ആ ഒരു പാറയുടെ നമ്മളന്നും പോയിട്ടുണ്ടായിരുന്നു, അങ്ങോട്ട് നമുക്ക് ഇറങ്ങിപ്പോവാം. ഇതിൻ്റെ മേളിൽ കയറാം കേട്ടോ. ഇതിൻ്റെ മേളിൽ കയറാൻ പറ്റുമോ നോക്കട്ടെ. കുറച്ചൊന്ന് തെന്നിക്കെടുക്കുക, കുറച്ച് റിസ്ക്കാണ്. ഇപ്പം പാറ മഴ പെയ്തുകൊണ്ട് പാറയൊക്കെ നല്ല വഴുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ചക്കിപ്പാറ കുരിശ് കണ്ടോ. നമ്മൾ ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള ഈ ഒരു പാറയിലേക്കാണ് വന്നത്. ഇവിടെ നിന്ന് ആ ഒരു പാറയുടെ ഷേപ്പൊക്കെ നമുക്ക് കാണാം കേട്ടോ. അകലെ നോക്കുമ്പോൾ ഒരു ബോൾ പോലെ കാണാൻ പറ്റുന്ന ഒരു പാറ ഇത് തന്നെ കേട്ടോ. നമ്മൾ കയറി വന്നപ്പോൾ കണ്ടില്ല അകലെ നിന്ന് ആ ഒരു പാറ കേട്ടോ കുരിശൊക്കെ ഉള്ളത്. പിന്നെ ഇവിടെയൊക്കെ സേഫ്റ്റി എന്ന് പറഞ്ഞൊരു സംഭവമില്ല കേട്ടോ, വന്ന് നിൽക്കുമ്പം സൂക്ഷിച്ച് നിൽക്കുക. പിന്നെ നമ്മൾ മണിയന്ത്രം മുടി പോയില്ലായിരുന്നോ? അപ്പോൾ അത് ഇതിൻ്റെ അവിടുന്ന് നമുക്ക് ചക്കിപ്പാറ കാണാൻ പറ്റും. എനിക്ക് തോന്നണേ ആ കാണുന്ന ഏറ്റവും ഒരു കൂർത്ത് നിൽക്കണ ഒരു മലയാണെന്ന് തന്നെ തോന്നുന്നു. മണിയന്ത്രം മുടി എനിക്ക് തോന്നണേ ഈ ഒരു ഏരിയയിലെ ഏറ്റവും വലിയ അത്രയും ഹൈറ്റുള്ള ഒരു മല കൂടിയാണ്. അപ്പോൾ അതായിരിക്കും അവിടുന്ന് നമ്മൾ അന്ന് ഈ ഒരു ചക്കിപ്പാറയുടെ വ്യൂ നല്ലപോലെ അവിടെ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ അവിടുന്ന് വന്ന ആ ഒരു വഴിയൊക്കെ അതിലാണെങ്കിൽ കയറി ഇതിൻ്റെ മേളിലേക്ക് വന്ന കേട്ടോ. ഈ ഒരു ഉണങ്ങിയ മരം നിൽക്കണമൊക്കെ നല്ല രസമല്ലേ കാണാൻ. ഇവിടെ കയറി വന്നപ്പം കുറേ കാക്കകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് വീഡിയോ എടുക്കാൻ വന്നതിനെല്ലാം പറന്നുപോയി. അടിപൊളി ഒരു കാഴ്ചയായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത്. ഈ ഒരു മെയിനായിട്ട് ഈ പാറകളാട്ടോ. പാറയുടെ മേളിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ, ഇതിൻ്റെ മേളിലൊക്കെ നമുക്ക് കയറാം. അതുപോലെ ഈ പില്ലർ പോലത്തെ പാറയുടെ മേളിലൊക്കെ കയറി നിന്നാലും കുറച്ചുകൂടെ അടിപൊളി വ്യൂ ഒക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഈ ക്യാമറ ഇത്രയും വലിയ തോട്ടിക്കോലും പിടിച്ച് ഇതിൻ്റെ മേളിൽ കയറാൻ കുറച്ച് റിസ്ക് ആട്ടോ. അതുമല്ല ഈ ഷൂ ചെറുതായിട്ടൊന്ന് സ്ലിപ്പാവുന്നുണ്ട്. എന്നാലും ഇവിടെ വരെ വന്നതല്ലേ, ഇതിൻ്റെ മേളിലൊന്ന് കയറാനുള്ള ശ്രമം നടത്തി നോക്കാം. ഇപ്പം ക്യാമറയുടെ ലെൻസ് അടിക്കാനേ ഒന്ന് ഒന്നാമത് ഇതിൻ്റെ ലെൻസ് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണം, അത് അടിച്ച് കഴിഞ്ഞാൽ കാര്യം തീർന്നു. അതിൻ്റെ മേളിലേക്ക് എന്തായാലും നമ്മൾ കയറുന്നില്ല കേട്ടോ. അടിപൊളി വ്യൂ ആട്ടോ. ഇപ്പം ഒരു മഴയുള്ള ടൈമൊക്കെ ആയതുകൊണ്ട് നല്ല പച്ചപ്പ്, ആ പുല്ലൊക്കെ ഉണ്ടല്ലേ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഇത്രയൊരു വൈബില്ലായിരുന്നു ഇവിടെ. ഇപ്പോൾ അടിപൊളിയാണ്. കോടയും കൂടെ ഉണ്ടെങ്കിൽ നൈസാട്ടോ, നമുക്ക് ക്ലൗഡ് ബെഡൊക്കെ കാണാൻ പറ്റും. ആ ഒരു സമയത്തൊക്കെ വന്നാൽ കിടുവായിരിക്കും.
അപ്പോൾ നമ്മൾ ചക്കിപ്പാറയും തിരിച്ചിറങ്ങി കേട്ടോ. അപ്പോൾ ഇവിടെ വരാൻ പറ്റിയ ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഡിസംബർ ജനുവരി ആ ഒരു ടൈമൊക്കെ ആയിട്ട്. കാരണം വെച്ചാൽ ഡിസംബറിൻ്റെ ഒരു തണുപ്പും മഞ്ഞൊക്കെ ആയിട്ട് നല്ലൊരു അത് വേറെ ഒരു ഫീൽ തന്നെ ആയിരിക്കും. ഇപ്പോഴും അടിപൊളിയാണ്. മഴ ടൈം ആയതുകൊണ്ട് നല്ല പച്ചപ്പൊക്കെ ഉണ്ട്, നല്ല രസമാണ്. ആ ഒരു പുല്ലൊക്കെ വളർന്ന് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല രസമാണ്. ഇവിടെ നമുക്ക് റീലൊക്കെ എടുക്കാനും അതുപോലെ ഫോട്ടോസൊക്കെ എടുക്കാൻ ഈ ഒരു ടൈം ബെസ്റ്റ് ടൈം തന്നെയാണ്. പിന്നെ നമുക്ക് കയറി വരാനായിട്ട് വഴി സൗകര്യങ്ങളുണ്ട്. തൊട്ട് താഴെ വരെ നമുക്ക് ഈ ഒരു കോൺക്രീറ്റ് റോഡ് തീർന്ന വരെ നല്ല വഴിയാണ്. കഴിഞ്ഞാൽ കുറച്ച് ഓഫ് റോഡുണ്ട്, എന്നാലും വണ്ടിയൊക്കെ ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരാം. അതിൻ്റെ മേളിലൊക്കെ ബൈക്കൊക്കെ കയറ്റിക്കൊണ്ട് വരുന്ന കേട്ടോ. ഓഫ് റോഡ് ബൈക്കൊക്കെ നമുക്ക് മേളിൽ കയറി ചെല്ലാൻ പറ്റും. അപ്പോൾ നമ്മുടെ സൈക്കിൾ ഇവിടെ സേഫായിട്ടിരിപ്പുണ്ട് കേട്ടോ. നമ്മൾ ഈ വീട്ടിൽ വെച്ചിട്ടാണ് പോയത്. കാരണം വെച്ചാൽ ആ കുറച്ച് ചെറിയ വഴിയില്ല മേളിലേക്ക് കയറണം, അങ്ങോട്ട് സൈക്കിൾ തള്ളിക്കൊണ്ട് കയറി പോകേണ്ടി വരും, എടുത്ത് പൊക്കിക്കൊണ്ട് പോകേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഈ ക്യാമറയുടെ സ്റ്റിക്കും സൈക്കിളൊക്കെ ആയിട്ട് കയറി പോകാൻ പാടാണ്. അതാണ് ഇവിടെ വെച്ചിട്ട് പോയാൽ നല്ല ദാഹം, വെള്ളം ഞാൻ കൊണ്ടുപോകാൻ മറന്നുപോയി. വെള്ളമായി തന്നെ കുടിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചക്കിപ്പാറയുടെ അങ്ങോട്ട് കയറിപ്പോയ ഒരു വഴിയുടെ അവിടെ തിരിച്ചെത്തി കേട്ടോ. ഇപ്പോൾ കുറച്ച് ബൈക്കേഴ്സൊക്കെ മേളിലേക്ക് കയറി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ചെന്നിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നമ്മുടെ റൈഡിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. മെയിനായിട്ട് സൈക്കിളിന് ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട്, ഇന്ന് പോയി തീർക്കണം. നമ്മൾ നാളെ കഴിഞ്ഞ്, അതായത് ജൂലൈ 5-ാം തീയതി വെള്ളിയാഴ്ച രാവിലെയാണ് നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എങ്ങോട്ടാണെന്നൊക്കെ അടുത്ത വീഡിയോ പറയാം. എന്തായാലും അടിപൊളി റൈഡ് സീരീസാണ് വരാൻ പോകുന്നത്. ആരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം ചെയ്ത ചക്കിപ്പാറയുടെ വീഡിയോ ആണോ, ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. അതോ ഈ ഒരു വീഡിയോ ആണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയട്ടെ. കാരണം Insta360 X4 എടുത്ത് മുതലായെന്ന് അറിയാനാണ്. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ ബൈ. നമുക്ക് അടുത്ത കിടിലൻ വീഡിയോസൊക്കെ ആയിട്ട് കാണാം.